തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ പൂർണ്ണമായും തകർന്ന തൃശൂർ മുതൽ ചൂണ്ടൽ വരെയുള്ള റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ മണലൂർ മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൽ ഖാദർ നടത്തുന്ന മരണം വരെ നിരാഹാര സമരത്തിന് തുടക്കമായി.
തിങ്കളാഴ്ച വൈകിട്ട് കേച്ചേരി സെന്ററിൽ ആരംഭിച്ച അനിശ്ചിതകാല നിരാഹാര സമരം മുൻ നക്സലേറ്റും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഗ്രോവാസു ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്കു വേണ്ടിയുള്ള, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള സമരമാണ് എസ്ഡിപിഐ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഗ്രോവാസു പറഞ്ഞു. ജനകീയ ആവശ്യത്തിനു വേണ്ടിയുള്ള പോരാട്ടമായതിനാലാണ് ശാരീരിക അവശത കണക്കിലെടുക്കാതെ താൻ സമരത്തിന് ഐക്യദാർഢ്യമർപ്പിക്കാനെത്തിയത്. ഈ സമരത്തിനൊപ്പം ജനങ്ങൾ അണിചേരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ കമ്മിറ്റി അംഗം ഉമർ മുക്താർ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വടക്കൂട്ട് നിരാഹാരമനുഷ്ഠിക്കുന്ന മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൽ ഖാദറിനെ ഹാരാർപ്പണം നടത്തി. വിമൻ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി റസീന സൈനുദ്ദീൻ, എസ്ഡിപിഐ ജില്ലാ കമ്മിറ്റി അംഗം ബി കെ ഹുസൈൻ തങ്ങൾ, ചൂണ്ടൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി എ ത്വയ്യിബ്, secretary Salih Pattikkara എന്നിവർ സംസാരിച്ചു. പന്നിത്തടം റോഡിലെ മമ്പുൽ ഹുദ പരിസരത്തു നിന്നാരംഭിച്ച പ്രകടനത്തോടെയാണ് പ്രവർത്തകർ നിരാഹാര പന്തലിലേക്ക് എത്തിയത്.
നിരാഹാരം എന്ന് പറഞ്ഞത് അത് ഉമിത്തിയിലെരിയുന്ന ഒരു സമരമാണ്. അത് ഒരു നേരം ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ നമ്മളൊക്കെ അനുഭവിക്കുന്നതാണ്. പക്ഷെ അതൊരു ദിവസമാകുമ്പോൾ, അതൊരു 2 ദിവസമാകുമ്പോൾ, അതൊരു 3 ദിവസമാകുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതം എന്തെന്ന് നമ്മളാരും അറിഞ്ഞിട്ടില്ല.
CCTV news, Kecheri.